ഹായ്, നമസ്കാരം. നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ച സ്ഥലം രായിരനെല്ലൂർ മലയിലെ നിഗൂഢ രഹസ്യങ്ങൾ. ഒരു വലിയ മലയുടെ മുകളിലേക്ക് കല്ലുകൾ ബന്ധപ്പെട്ട് ഉരുട്ടിക്കയറ്റി മുകളിലെത്തുമ്പോൾ അത് താഴേക്കിട്ട് കൈകൊട്ടിച്ചിരിക്കുന്ന നാറാണത്തു ഭ്രാന്തൻ ജീവിതത്തിന്റെ ഉയർന്ന താഴ്ചകളെ പുഞ്ചിരിയോടെ സ്വീകരിച്ച യോഗി എന്ന് തന്നെ പറയാം. നാറാണത്ത് ഭ്രാന്തനെ കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചു പോരുന്നത്. മനുഷ്യന്റെ അർത്ഥമില്ലാത്ത ചിന്തകൾക്കും മൂല്യമില്ലാത്ത പെരുമാറ്റങ്ങൾക്കും തക്ക മറുപടി നൽകി ഒരു അവതാരമെന്നോണം ജീവിച്ചിരുന്ന നാറാണത്ത് ഭ്രാന്തന്റെ കഥകൾ എന്നും അതിശയിപ്പിക്കുന്നതും അതോടൊപ്പം ചിന്തിപ്പിക്കുന്നതുമാണ്. അദ്ദേഹത്തിന് ദേവീ ദർശനം ലഭിച്ച ഇടം എന്ന നിലയിൽ പ്രസിദ്ധമായ രായിരനെല്ലൂർ ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. നാറാണത്ത് ഭ്രാന്തൻ വളർന്നത് ചെന്തല്ലൂരെ നാരായണമംഗലത്തെ ഇല്ലത്താണെന്ന് വിശ്വാസം. പിന്നീട് പഠനത്തിനായി രായനല്ലൂരിലെ തിരുവേഗപ്പുറം ഇല്ലത്തും വന്നു. ചെറുപ്പത്തിലെ അസാധാരണ പെരുമാറ്റത്തിന് ഉടമയായ നാറാണത്ത് രായിരനെല്ലൂർ മലയിലേക്ക് കല്ലുരുട്ടി തന്റെ പെരുമാറ്റ വൈചിത്രം ആവർത്തിച്ചു. നാറാണത്ത് കല്ലുരുട്ടി കയറ്റിയ രായിരനെല്ലൂർ മല ചരിത്രമായി. തുലാം ഒന്നിന് രായിരനെല്ലൂർ മല കയറിയാൽ കുട്ടികളുടെ വിദ്യാ തടസ്സം നീങ്ങി ഭാഗ്യദേവത അനുഗ്രഹിക്കുമെന്ന് വിശ്വാസം. പട്ടാമ്പിയിൽ നിന്നും കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ ഒന്നാം തീ പടിയിൽ നിന്ന് രായിരനെല്ലൂർ മലകയറ്റം തുടങ്ങുന്നത് അറിവ് ആരാധകനാകുന്ന ക്ഷേത്രമാണ് രായിരനെല്ലൂർ ദേവീക്ഷേത്രം. രായിരനെല്ലൂർ മലയിൽ ഒരിക്കൽ അദ്ദേഹത്തിന് മുന്നിൽ ദേവി എത്തിയത്രേ. മലമുകളിലേക്ക് ആയാസപ്പെട്ട് കല്ല് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവി മുന്നിൽപ്പെടുന്നത്. അദ്ദേഹത്തിനെ കണ്ടു പേടിച്ച ദേവി അവിടെ നിന്നും ഓടിമറഞ്ഞു എന്നും ദേവിയുടെ കാൽപ്പാട് അവിടെ പാറയിൽ പതിഞ്ഞു എന്നുമാണ് വിശ്വാസം. പിന്നീട് ദേവി ഭൂമിക്കടിയിലേക്ക് മറഞ്ഞു എന്നാണ് വിശ്വാസം. ഇവിടെയാണ് ആളുകൾ തീർത്ഥാടനത്തിനായി എത്തുന്നത്. നാല് കുന്നുകൾക്ക് നടുവിലാണ് രായിരനെല്ലൂർ മല. മുത്തശ്ശിയാർ കുന്ന്, ചലമ്പ്രക്കുന്ന്, പടവെട്ടിക്കുന്ന്, ഭ്രാന്താചലം എന്നിവയാണവ. മലയുടെ അടിവാരത്താണ് നാരായണ മംഗലത്തുമല. ഇവിടെ നിന്ന് ഒരംഗം എല്ലാ ദിവസവും മല കയറി രായിരനെല്ലൂർ ക്ഷേത്രത്തിലെത്തും. നൂറ്റാണ്ടുകളായി തുടരും ആചാരം. നാറാണത്ത് ഭ്രാന്തന് തുലാമാസം ഒന്നാം തീയതി ദേവിയുടെ ദർശനം ലഭിച്ചത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം മല കയറാനായി ധാരാളം പേർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. തെളിയാത്ത ബുദ്ധിക്ക് ഉടമയായിരുന്ന നാറാണത്തിന് ബുദ്ധി തെളിഞ്ഞത് മലമുകളിലെ ദേവീ ദർശനത്തിന് ശേഷമായിരുന്നു അത്രേ. അതിനാൽ ഇവിടെ തുലാം ഒന്നിന് എത്തിയാൽ ബുദ്ധി തെളിയുമെന്ന് വിശ്വാസം. ഒരു തുലാം ഒന്നിന് മലമുകളിലെ ആലിൽ ഊഞ്ഞാലാടുന്ന ദേവിയെ ഭ്രാന്തൻ കണ്ടുവെന്നും അവിടെ അദ്ദേഹം പൂജ തുടങ്ങിയെന്നുമാണ് പരമ്പരാഗതമായ വിശ്വാസം. നാറാണത്ത് ഭ്രാന്തൻ പൂജ നടത്തിയ മലമുകളിൽ ആമയൂർ നാ നാറാണത്ത് മംഗലത്തുകാർ പിന്നെ ക്ഷേത്രം പണിതു. കുന്നിൻ മുകളിൽ ഐതിഹ്യ പഴമയിലെ അതികായത്തിന്റെ പ്രതിമയും സ്ഥാപിച്ചു. ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞ സ്ഥലത്ത് ദേവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഭ്രാന്തൻ പൂജ നടത്തി. ഇതാണ് ഇന്ന് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. കൂടാതെ ആറാമത്തെ കാലടിപ്പാടിലൂടെ ഊറിവരുന്ന ജലമാണ് വിശ്വാസികൾക്ക് തീർത്ഥമായി നൽകുന്നത്. പ്രതിഷ്ഠയൊന്നുമില്ല എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. രായനല്ലൂരിൽ നിന്ന് വിളിപാടകലത്തിൽ മാത്രമാണ് നാറാണത്ത് ഭ്രാന്തൻ ഭജനമിരുന്ന് എന്ന് വിശ്വസിക്കുന്ന പാറക്കുന്ന്. ഭ്രാന്തൻകോട്ട എന്ന ഭ്രാന്താചലം വാസ്തു വൈദഗ്ധ്യ വൈദഗ്ധ്യത്തിന്റെ വിസ്മയമായി ഈ ഒറ്റക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നു. ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭ്രാന്താചലത്തിന്റെ കിഴക്ക് ഭാഗത്തായി കരിമ്പാറയിൽ തുരന്നെടുത്ത പോലെ കാണുന്ന മൂന്ന് ഗുഹാക്ഷേത്രങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഭ്രാന്തന്റെ ഭൂതഗണങ്ങൾ കൈനഖം കൊണ്ട് മാന്തി നിർമ്മിച്ചതാണെന്ന് വിശ്വാസം. ഈ ഗുഹയിലായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ തപസ്. കുഞ്ഞു പിറക്കാൻ വേണ്ടി മല കയറുന്ന ദമ്പതികളും ധാരാളമായി ഇവിടെ എത്താറുണ്ട്. മലർ പറയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഈ പാറക്കുന്ന് കയറാൻ അറുപത്തിമൂന്ന് പടികൾ കൊത്തിയെടുത്തിട്ടുണ്ട്. പരഹിതകരണം എന്ന ജ്യോതിശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവാണ് ഭ്രാന്തൻ എന്ന് പറയപ്പെടുന്നു. കട്ടുറുമ്പുകളെ എണ്ണുക അദ്ദേഹത്തിന്റെ മറ്റൊരു വിനോദമായിരുന്നു. അദ്ദേഹം പ്രസിദ്ധനായ ഒരു താന്ത്രികനുമായിരുന്നു. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. താമ്പൂലം കൊണ്ട് പ്രതിഷ്ഠ ഉറപ്പിച്ച ഭ്രാന്തന്റെ കഥയും വാമൊഴിയായും വരമൊഴിയായും ഉണ്ട്.